നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ഒരു ബന്ധത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും കാർമിക് സിറ്റുവേഷൻസ് ആണോ സോൾമേറ്റ് കണക്ഷൻ ആണോ എന്നതാണ് നമ്മൾ നോക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിലേക്കുള്ള നിൽക്കുന്നൊരു വ്യക്തി, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന വ്യക്തിയാണേലും നിങ്ങളിൽ നിന്നിപ്പോൾ അകന്നുപോയ വ്യക്തിയാണേലും ആ ഒരു ബന്ധം എന്തായിരുന്നു എന്താണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഒരു നല്ല ഗൈഡൻസും നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനായിട്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ചാണെങ്കിലും അറിഞ്ഞ് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്കൊരു ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ചെയ്യും. നമ്മൾക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾക്ക് നോക്കുമ്പോൾ കാണുന്നത് ഇതിനകത്ത് കൂടുതലും സോഴ്സ് എനർജിയാണ് കാണുന്നത്. അതായത് ഇതൊരു കാർമിക് സിറ്റുവേഷൻസ് ആണ്. നിങ്ങളുടെ കൂടെയുള്ള വ്യക്തിയാണെങ്കിലും നിങ്ങളെ വിട്ടുപോയ വ്യക്തിയാണെങ്കിലും അത് നിങ്ങളുടെ ലൈഫിലേക്കൊരു പാഠമായിട്ട് വന്ന നിങ്ങൾക്കൊരു നിങ്ങളെ ഒരു അറിവ്, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് നൽകാൻ വേണ്ടി വന്ന വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളെ ഒരു മറ്റൊരു വ്യക്തിത്വമുള്ള വ്യക് സ്ഥാനത്തെത്തിക്കാൻ, അതല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ എക്സ്പീരിയൻസ് കൊണ്ട് പല കാര്യങ്ങളും മനസ്സിലാക്കുക എന്നതിനായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ഈ ബന്ധം സ്റ്റാർട്ടിങ് ചെയ്തപ്പോൾ വളരെയധികം കണക്റ്റഡ് ആയിട്ടാണ് നിങ്ങൾ നിന്നത്. വളരെയധികം സ്നേഹത്തോടു കൂടി നിങ്ങൾക്ക് വേറെ ഒരു ലോകം കിട്ടിയതുപോലെയുള്ള ഒരു ബന്ധമായിരുന്നു ഇതിൻ്റെ ആ സ്റ്റാർട്ടിങ് പോയിന്റിലെന്നുള്ളതാണ്. പക്ഷേ പിന്നീട് അത് പതുക്കെ ഒരു ഫിസിക്കൽ അടി പിന്നെ ഫിസിക്കലി ആയിട്ടുള്ളൊരു ബന്ധത്തിലേക്ക് മാറുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് ആദ്യത്തെ ആ ഒരു അട്രാക്ഷനും കാര്യങ്ങളും ആ സ്നേഹവും ആ ഒരു റെസ്പെക്റ്റും എല്ലാം മാറുകയും പിന്നീട് പതുക്കെ പതുക്കെ അതിനെ ഒരു മറ്റൊരു തലത്തിലേക്ക് മാറിപ്പോയതായിട്ടാണ് കാണുന്നത്. ഒരു നെഗറ്റീവായ ഒരു എനർജി എപ്പോഴും ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നു. ചിലപ്പെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് വളരെ നിങ്ങൾ ചിന്തിച്ച രീതിയിലല്ലാത്ത രീതിയിലെ പെരുമാറ്റം, വളരെ മോശമായ രീതിയിലെ ഒരു പെരുമാറ്റമാവാം, അല്ലെങ്കിൽ ഒരു അവഗണ അവഗണന അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാകും. വളരെയധികം മൈൻഡ് കോൺഫ്ലിക്റ്റിലൂടെയാണ് നിങ്ങളുടെ ബന്ധം പെട്ടെന്ന് തന്നെ മാറിയത്. സ്റ്റാർട്ടിങ്ങിൽ ഏറ്റവും ഭയങ്കരമായിട്ട് അട്രാക്റ്റഡായി നിങ്ങൾക്കിനി ഒരു ലോകമില്ല എന്ന് തോന്നിയിരുന്ന ആ ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങൾ കണ്ണടച്ച് തുറക്കുന്ന മുമ്പ് തന്നെ ആ ബന്ധത്തിൻ്റെ ഗതി മാറിയതായിട്ടാണ് കാണുന്നത്. ഇപ്പം നിങ്ങൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് പോണത്. ആ ബന്ധമുണ്ടെങ്കിൽ തന്നെ ആ ഒരു സാഹചര്യം മാറുന്നതായിട്ടാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. നിങ്ങൾ ഒരുപാട് തിങ്കിങ് ചെയ്യുന്നു ഈ ബന്ധത്തെക്കുറിച്ച്. നിങ്ങൾക്കതിനെക്കുറിച്ചൊരു ഒരു ഐഡിയ കിട്ടുന്നില്ല, എന്താണ് സംഭവിക്കുന്നത്, എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു സിറ്റുവേഷനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷൻ തോന്നുന്നു. ഇത് ശരിക്കും ഈ ബന്ധമുണ്ടോ അതോ ഈ ബന്ധം പോയോ? ശരിക്കും വേദനാജനകമാകുന്ന ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യേണ്ടതായി വന്നിരിക്കുന്നു. ഏസ് ഓഫ് സോഴ്സ് ആണ്. ഒരു ദുരിതം അനുഭവിക്കുന്നെന്ന് തന്നെ പറയാം. നമുക്ക് നമ്മൾക്ക് താങ്ങാൻ വയ്യാത്ത ടെൻഷനും ഭാരവും ദുരിതവും അനുഭവിക്കുന്നു. നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യേണ്ടി വരുന്നു. നിങ്ങൾക്കൊരു കാര്യത്തെക്കുറിച്ചും എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. കാരണം നിങ്ങൾ അവരോട് ഫൈറ്റിംഗ് ചെയ്യുകയും യാചിക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയാണ്. അവർ നിങ്ങളുടെ മുന്നിൽ ഒരു കാര്യവുമില്ലാതെ പിന്മാറി നിൽക്കുന്നത് പോലെയും നിങ്ങളെ അവഗണിക്കുന്ന പോലെയുമാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ഈ ഒരു ബന്ധത്തിൽ. അതായത് അവർ നിങ്ങൾ ഇപ്പോൾ അവരെ കോണ്ടാക്റ്റ് ചെയ്യുമ്പോഴോ നിങ്ങളോട് അവർ സംസാരി നിങ്ങൾ അവരോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴോ ഒക്കെ അവർ മറ്റൊരു ദിശയിലേക്കോ മറ്റൊരു സൈഡിലേക്കോ മാറിപ്പോകുന്ന ഒരു ഫീലിങ്സാണ് നിങ്ങളുമായിട്ട് കണക്റ്റഡായി നിൽക്കുന്ന വ്യക്തികളിൽ നിന്നുണ്ടാകുന്നത്. നിങ്ങളിൽ നിന്നും പോയ വ്യക്തികളെക്കുറിച്ച് നിങ്ങൾക്ക് യാതൊരുവിധ അറിവുമില്ല. അവർ നിങ്ങളെ വളരെയധികം നിരാശപ്പെടുത്തി നിങ്ങളിൽ നിന്നും പോയതായിട്ടുമാണ് കാണുന്നത്. കാരണം ഒരു ശക്തമായൊരു കാർമിക് സിറ്റുവേഷനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ദ ചാരിയറ്റാണ്. നിങ്ങളിൽ നിന്നും അവർ പൂർണ്ണമായും മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവരുടെ മനസ്സുകൊണ്ടവർ മറ്റൊരു ദിശയിലേക്ക് സഞ്ചരിച്ചു തുടങ്ങിയിരിക്കുന്നു. കാരണം അവർ വളരെയധികം ബ്ലെസ്സിങ്സോടുകൂടി വളരെയധികം സക്സസ്സോടുകൂടി ഇതിലും വലുതായിട്ട് ഇനി ഒന്നില്ല എന്ന് ചിന്തിച്ച് നിങ്ങളും അവരും കണക്റ്റഡ് ആയതാണ്. വളരെയധികം ഒരു ദൈവികമാകുന്ന ബന്ധമായിട്ടാണ് നിങ്ങളിത് കണ്ട് ഒരുമിച്ച് ചേരണമെന്ന് തന്നെ ആഗ്രഹിച്ച് നിങ്ങൾ തുടങ്ങിയ ഒരു കണക്ഷൻ നിങ്ങളിൽ നിന്നും വിട്ടുപോകാറാകുന്നു, അല്ലെങ്കിൽ നിങ്ങളെ പൂർണ്ണമായും അവരുപേക്ഷിച്ച് മാറിപ്പോയിരിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം അവർക്കിടയിൽ മറ്റ് പലരുടെയും കൈകടത്തലുകൾ, ഒന്നെങ്കിൽ ഒരു മദർ ഫിഗറിൻ്റെയാണ് കാണുന്നത്, ഒരു അമ്മയുടെ, അല്ലെങ്കിൽ അതേപോലെ തന്നെ നിങ്ങളെക്കാളും ഏജ്ഡായ ഒരു സ്ത്രീയുടെ സാന്നിധ്യവും നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഇടപെടുന്നതായിട്ട് വളരെ ശക്തമായിട്ടും കൺട്രോൾ ചെയ്തു പോകുന്നതായിട്ടും നമുക്കിവിടെ എനർജി കിട്ടുന്നുണ്ട്. അവരുടെ ആ കൺട്രോളിൻ്റെ ഫലമായിട്ട് ഈ ബന്ധമെന്ന് പറയുന്നത് മറ്റൊരു ദിശയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നഷ്ടവും നിരാശയുമാണ് ഈ ബന്ധത്തിലുണ്ടായിരിക്കുന്നത്. സാമ്പത്തികമായ വലിയൊരു ലോസ് നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ സംഭവിച്ചതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന മറ്റൊരു പവറും നിങ്ങളിൽ ഈ ഒരു ബന്ധത്തിൻ്റെ ഇടയിൽ നിലനിൽക്കുന്നതായിട്ടും കാണുന്നു. അതായത് നിങ്ങൾക്ക് വളരെ പക്വതയോടുകൂടി ചിന്തിക്കുകയും വളരെ ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങൾ ഈ ബന്ധത്തെ വളരെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോയ ഈ ഒരു ബന്ധം ഇപ്പോൾ നിങ്ങൾക്ക് വലിയ നഷ്ടം നൽകി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങളെ സാമ്പത്തികമായിട്ടും നിങ്ങളെ വളരെയധികം നഷ്ടത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ചൂഷണം ചെയ്ത ബന്ധമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് വളരെയധികം നിരാശയുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തിൻ്റെ ആ ഒരു ബന്ധനത്തിൽ നിന്ന്, ആ ഒരു ചങ്ങലക്കൂട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാതെ, അല്ലെങ്കിൽ നിങ്ങളൊരു മുറിക്കുള്ളിൽ പൂട്ടപ്പെട്ട പോലെ ആ ഒരു ബന്ധത്തിൽ നിങ്ങൾ പെട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തിൽ നിന്നും പോരാൻ പറ്റാതെ നിങ്ങൾ വളരെയധികം മാനസികമായി തകർന്ന് നിൽക്കുന്ന ഒരു ഫീലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതൊരു വളരെ ശക്തമായൊരു കാർമിക് സിറ്റുവേഷനാണ്. ഇത് നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു എന്നാ അവരുടെ ഒരു കണക്ക്, അവരുടെ ആ ഒരു ചാ എന്നാ അക്കൗണ്ട് ക്ലോസ് ചെയ്തു എന്ന് പറയാം നമുക്ക്. അവർ ആ ഒരു ഭാഗം, നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ആ ഒരു ബന്ധത്തിൻ്റെ പഴയ ഒരു കണക്ക് തീർത്തതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കിങ് ഓഫ് സോഴ്സ് ആണ്. അവർ സക്സസ് ആയി നിൽക്കുകയാണ്. അവരുടെ ഉള്ളിൽ നിങ്ങളെ വിട്ടുപോയതിലോ അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്നതിലോ, ഇപ്പോൾ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ നിൽക്കുന്ന കുറേ സാഹചര്യങ്ങൾ ഇതിൽ കാണുന്നുണ്ട്. അതിലൊന്നും അവർക്ക് യാതൊരുവിധ സങ്കടമോ വിഷമോ ഒന്നുമില്ല. അവർക്ക് കൺഫ്യൂഷനുണ്ട്, ഇതെന്തായി തീരും, ഇത് ഒരു നല്ലതാണോ. ഇടയ്ക്ക് അവർക്ക് ഈ ഒരു ബന്ധത്തെ പോസിറ്റീവായി ഫീൽ ചെയ്യുന്നുണ്ട്, ഇടയ്ക്ക് അവർ ഈ ബന്ധത്തെ സ്റ്റക്കായി അവർ അവർക്കൊരു നെഗറ്റീവ് ഫീൽ ചെയ്യുന്നു, അവർക്ക് നെഗറ്റീവ് എനർജി വന്നു ചേരുന്നു എന്നും ഫീൽ ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. പക്ഷെ അവർ പൂർണ്ണമായും ഈ ബന്ധത്തിൽ ബന്ധത്തിൻ്റെ ഒരു അവസ്ഥയിൽ സക്സസ് ആയിട്ട്, കാരണം അവർ പിടി വിജയിച്ച് നിൽക്കുന്നത് പോലെയാണ് തോന്നുന്നത്. അവരെന്തോ ഒരു കാര്യം നേടാനായിട്ട് വന്നു, ആ നേടാൻ വന്ന കാര്യത്തിൽ അവർ നേട്ടം കൈവരിച്ചു, അവർ അവരുടെ കാര്യങ്ങൾ പൂർത്തീകരിച്ചു എന്ന ഒരു സക്സസോടുകൂടി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. ത്രീ ഓഫ് സോഴ്സാണ്. അതായത് വളരെയധികം വേദനാജനകമായ വളരെ ഒരു തകർച്ച, നിങ്ങൾക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ഓർക്കാപ്പുറത്ത് നിങ്ങൾക്കൊരു ഭയങ്കരം തകർച്ച. അതായത് നിങ്ങൾ ഏകദേശം ഒരു നല്ല പൊസിഷനിൽ നല്ല ഒരു അവസ്ഥയിൽ നിന്ന്, നിങ്ങളൊരു ബാലൻസിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു ബ്ലോക്കേജും വരുത്തി നഷ്ടവും സാമ്പത്തിക നഷ്ടവും ഈ ഒരു ബന്ധത്തിൻ്റെ പുറത്ത് നിങ്ങൾക്കുണ്ടായി. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കൺട്രോളിൽ നിൽക്കേണ്ട ഗതികേട്, നിങ്ങളുടേതായ ഒരു സ്റ്റാൻഡ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് വേറൊരാളുടെ കൺട്രോളിൽ, ഒന്നെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളുടെ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതോ ഒരു ഭാഗത്ത് നിങ്ങൾ മറ്റൊരാളുടെ കൺട്രോളിൽ നിൽക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നു. ത്രീ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ക്ഷമിക്കേണ്ടതുണ്ട്. കാരണം ഇതൊരു സിറ്റുവേഷനാണ്, നിങ്ങൾ ഇതിനെ നേരിടേണ്ടതാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു പ്രോബ്ലംസും തകർച്ചയും വേദനയെല്ലാം നിങ്ങളുടെ ഒരു അക്കൗണ്ട് ക്ലോസ് ആവുന്നതായിട്ട് തന്നെ ചിന്തിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് വ്യക്തമായിട്ട് നമുക്കിവിടെ കിട്ടുന്നുണ്ട്, ഇതൊരു വിവാഹ ജീവിതത്തിൽ എത്തിച്ചേർന്നിട്ട് പോയ വ്യക്തികളെയും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ വിവാഹത്തിൽ വരെ എത്തിച്ചേർന്നിട്ട് അത് പാതിയിൽ നിർത്തി പോകേണ്ടി വന്ന വ്യക്തികളെയും നമുക്കിവിടെ എനർജി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നൂറ് ശതമാനവും ഇതൊരു കാർമിക് സിറ്റുവേഷൻ തന്നെയാണ്. കാരണം ഈ ഒരു ബന്ധം മുന്നോട്ട് പോയാലും നിങ്ങളുടെ ലൈഫിൽ പാതിയിൽ നിങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിക്കുമായിരുന്നു. അപ്പം വിവാഹത്തിൽ എത്തിപ്പെട്ട് തിരിച്ചു പോയ നിർത്ത മടങ്ങി അല്ലെങ്കിൽ അത് മുടങ്ങി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിനി കറക്റ്റായി നിങ്ങളുടെ ലൈഫിലേക്ക് യഥാർത്ഥ പാർട്ട്ണർ എത്തിച്ചേരുമെന്ന് മനസ്സിലാക്കുക. ആ ഒരു നഷ്ടത്തെ നിങ്ങൾ ഓർക്കണ്ട. അതുപോലെ തന്നെ പേജ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആ ഒരു റിസ്ക് വീണ്ടും നിങ്ങൾ ആ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാകുന്ന ഒരു സാഹചര്യമാണ്. കാരണം നിങ്ങൾക്കിപ്പോഴും അവരോട് ഇമോഷൻ തന്നെയാണ്. നിങ്ങളെപ്പോഴും ആ ഒരു സ്നേഹത്തിലേക്ക് കൈ നിങ്ങൾ ആ ഒരു സ്നേഹത്തിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നു. നിങ്ങൾ വേറെ പല അവസരങ്ങളും ചോയ്സും നിങ്ങളിൽ വന്നിട്ടും നിങ്ങൾ എന്ത് ചെയ്യാണ്, നിങ്ങൾക്ക് നിരാശയാണ്. നിങ്ങൾ ഈ ഒരു ബന്ധത്തിൻ്റെ ഷോക്കിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഈ ബന്ധത്തിൽ നിന്നുണ്ടായ ഒരു വിഷമവും ബുദ്ധിമുട്ടിലും നിങ്ങൾ വളരെയധികം ഷോക്കായിട്ട് നിൽക്കുന്നതാണ് കാണുന്നത്. നിങ്ങളിപ്പോഴും ആ ഒരു ബന്ധത്തിന് വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊരു കൺഫ്യൂഷനിലാണ് എത്തിച്ചേരുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതായത് ശരിയോ തെറ്റോ എന്ന ഒരു കൺഫ്യൂഷൻ, അതായത് ഇതൊരു പാസ്റ്റ് കർമ്മയാണ് നിങ്ങളിൽ വന്ന് നിൽക്കുന്ന ഈ വ്യക്തികൾ. ആ സ്ഥിതിക്ക് നിങ്ങൾ ഒരിക്കലും ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്കിംഗ് ആവണ്ട. നിങ്ങൾക്ക് നല്ലൊരു സമൃദ്ധിയും അബണ്ടൻസും വിജയവും ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുണ്ട്. ഈ ബന്ധത്തിൻ്റെ പുറത്ത് നിങ്ങൾ നല്ലൊരു സ്ട്രോങ് ആയ വ്യക്തിയായി തീരുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതായത് നിങ്ങൾ നല്ല എക്സ്പീരിയൻസ് ഉള്ള, പിന്നെ നിങ്ങളെ ആർക്കും തകർത്ത് കളയാൻ പറ്റാത്ത വിധം നിങ്ങൾ സ്ട്രോങ് ആയൊരു വ്യക്തിയാവും. ഇതിനകത്ത് ഒരിക്കലും നിങ്ങൾക്കൊരു പരാജയം വരില്ല. ക്യൂൻ ഓഫ് സോ കപ്സ് ആണ് നിങ്ങൾക്ക്. ആകെ നമുക്ക് രണ്ട് കപ്സുകളെ ഇതിൽ വന്നിട്ടുള്ളൂ. ആ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ലപോലെ പ്രെയർ ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക, നിങ്ങളൊന്ന് വിശ്രമിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് വെയിറ്റിംഗ് ചെയ്യുക, നിങ്ങൾ നല്ലതുപോലെ ആലോചിക്കുക, നല്ല ബ്ലെസ്സിങ്സ് പ്രാർത്ഥനയോടെ ആലോചിക്കുക. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡും നിങ്ങളുടെ ഇന്നർ വോയിസും പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായും തിരിച്ചറിയുക. കാരണം ഈ ബന്ധത്തിനുള്ളിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ പോലും അറിയാത്ത കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ബന്ധത്തിനുള്ളിൽ ഉണ്ടായിരുന്നു എന്നും അതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് കുറേ നെഗറ്റീവായ വശങ്ങൾ, വേദനകൾ ഈ ബന്ധത്തിൽ അനുഭവിക്കേണ്ടി വന്നതും. അപ്പം നിങ്ങൾ ഇതിനകത്ത് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്ന നിങ്ങളൊരു ബൗണ്ടറി ഉണ്ടാക്കി നിങ്ങൾ അതിനുള്ളിൽ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുക. നിങ്ങൾക്ക് ടൈം ആകുന്നു. നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിൽ നിന്നും പുറത്ത് കടക്കേണ്ട സമയമായി കഴിഞ്ഞു. നിങ്ങൾ പുറത്തേക്കും പോകൂ എന്നാണ് പറയുന്നത്.
നിങ്ങളിതിൽ സ്റ്റക്കായിട്ട് നിൽക്കാതെ നിങ്ങൾ പുറത്തേക്ക് പോകും. നിങ്ങൾക്ക് നല്ലൊരു ലൈഫ്, നിങ്ങൾക്കൊരു പുതിയ ലോകമുണ്ടെന്നാണ് പറയുന്നത്. അത് മനസ്സിലാക്കാനും തിരിച്ചറിയാനും നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ സിക്സ് ഓഫ് സോഴ്സ് മറ്റൊരു ദിശയിലേക്ക് സഞ്ചരിക്കേണ്ട സമയം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഈ ഒരു സ്റ്റക്നെസ്സിൽ നിൽക്കുകയോ ഈ വേ ഏതൊരു കാർമിക് സിറ്റുവേഷനാണ് നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള കണക്ഷൻ ഒരു ഇത്ര കാലത്തേക്ക് മാത്രം യൂണിവേഴ്സ് അനുവദിച്ചതാണ്. കാരണം നിങ്ങൾക്ക് കുറച്ച് പാഠങ്ങൾ പഠിക്കാനും നിങ്ങൾക്ക് അവ അവരിൽ നിന്നും കുറേ കാര്യങ്ങൾ അറിയാനും അവർക്ക് നിങ്ങളിൽ നിന്നും കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക എന്ന ഒരു ബന്ധം മാത്രമാണുള്ളത്. ഇനി അങ്ങോട്ട് നിങ്ങൾ വളരെ ശക്തവും എക്സ്പീരിയൻസുമുള്ളൊരു വ്യക്തിയായി തീരുകയും നിങ്ങൾക്ക് മുന്നോട്ട് ജീവിതം കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഈ സാഹചര്യത്തിൽ നിന്നും ഈ ഒരു നെഗറ്റീവ്, അതൊരു ബ്ലോക്കേജാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ തകർത്ത് കളയുന്നൊരു ബ്ലോക്കേജാണ് ആ ഒരു വ്യക്തി എന്നത്. അതിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഫോക്കസ് ചെയ്യുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ആ കാര്യം നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾ അതിനുവേണ്ടി ഫോക്കസ് ചെയ്യുക. ആ ഒരു കാര്യം തിരിച്ചറിയാനും അതിൽ ഫോക്കസ് ചെയ്ത് സക്സസ്, ഒരു പുതിയൊരു ലോകം നേടിയെടുക്കാനും വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നല്ലതുപോലെ Q queen of cups prayer ചെയ്യുക. നല്ല പോലെ നിങ്ങൾ ഏകാന്തമായിട്ട് ഒറ്റയ്ക്ക് നിങ്ങൾ നിങ്ങളുടേതായ ഒരു ലൈഫിനകത്തൊരു ബൗണ്ടറി ഉണ്ടാക്കി അവിടെ മറ്റൊരു വ്യക്തിക്ക് ഒരു അഭിപ്രായം പറയാനുള്ള അവസരം കൊടുക്കാതെ നിങ്ങളുടെ ആ ബൗണ്ടറിക്കുള്ളിൽ നിങ്ങൾ സ്വസ്ഥമായിട്ടിരിക്കുക, ഊർജ്ജസ്വലമാവുക, നിങ്ങൾ മുന്നോട്ട് പോകുക എന്നാണ് പറയുന്നത്. ഒരിക്കലും നിരാശപ്പെടുകയോ ദുഃഖിക്കുകയോ ചെയ്യണ്ട. കാരണം ഇതൊരു കാർമിക് സിറ്റുവേഷനാണ്. നിങ്ങൾക്ക് ഇനി നിങ്ങളുടേതായ വ്യക്തി, നിങ്ങൾക്കാരാണോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് യൂണിവേഴ്സ് പറഞ്ഞിരിക്കുന്നത് ആ വ്യക്തി വരാനുള്ള ടൈമായി. ഒരു ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് നിങ്ങളിലേക്ക് ഉടനെ തന്നെ വരുന്നതായിട്ടും നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങളുടെ ശരിക്കുമുള്ള സോൾമേറ്റ് പാർട്ട്ണർ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ള വ്യക്തി നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ സമയമായുമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ ഈ കാർമിക് പാർട്ട്ണർ, അതായത് ഇതൊരു കടമാണ്, ഇതൊരു കർമ്മയാണ് നിങ്ങളിൽ വന്നിരിക്കുന്നത്. ഒരു അത് ആ ഒരു സാഹചര്യം നിങ്ങളിൽ നിന്നും എപ്പോൾ പോകുന്നു അപ്പോൾ തന്നെ നിങ്ങളുടെ ആ സോൾമേറ്റിനും അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിമിനും കടന്നു വരാനുള്ള ടൈമിംഗ് ആവും. അത് പോകുന്നത് വരെ നിങ്ങളിത്, അതായത് നിങ്ങൾ എത്രത്തോളം എക്സ്പീരിയൻസ് നേടുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഓക്കെ ആയി നല്ല ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകാൻ തുടങ്ങുന്നു, അപ്പോഴായിരിക്കും നിങ്ങളിലേക്ക് നിങ്ങളുടെ യഥാർത്ഥമായ പാർട്ട്ണർ വട കടന്നെത്തുന്നതെന്ന് മനസ്സിലാക്കുക. അത് ഒരു ജസ്റ്റിസിലൂടെ ഈ ഒരു ബന്ധത്തെ അവസാനിപ്പിക്കേണ്ട സമയമാകുമ്പോൾ യൂണിവേഴ്സായിട്ടായിരിക്കും ആ ഒരു കാര്യം ചെയ്യുന്നത്. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, റെസണേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി. അല്ലാത്തവർ ഇതിൻ്റെ പേരിലൊന്നും ചിന്തിച്ചു കൂട്ടാതിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്നത് യെസ് എന്നാണ്. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത്, നിങ്ങൾ എന്താണോ ബാലൻസിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത്, ഏത് ദിശയിലേക്കാണോ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നത്, അതിനുള്ള ടൈമിംഗ് ആയി നിങ്ങളുടെ മനസ്സിലെ ആ ഒരു ചിന്തകൾക്ക്, നിങ്ങളുടെ മൈൻഡിലെ ഒരു yes or no question yes എന്നാണ്, അല്ലെങ്കിൽ അതിനുള്ള സമയമായി എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു പുതിയ ദിശ തിരഞ്ഞെടുക്കൂ. അതായത് നിങ്ങൾക്കൊരു പുതിയ ദിശ തിരഞ്ഞെടുക്കേണ്ട സമയമായി എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ ദിശ തിരഞ്ഞെടുക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. നിങ്ങൾ ജീവിക്കുന്ന സാഹചര്യങ്ങൾ നിവർത്തിയില്ലാത്തതായി തോന്നിയേക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം അസംതൃപ്തി നിറഞ്ഞതായിരിക്കും. നിങ്ങൾക്കായി ലോകത്ത് മറ്റൊന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ മാലാഖമാരുടെ മാർഗനിർദ്ദേശം അനുസരിച്ച് നിങ്ങൾ നീട്ടിവെക്കുകയാണ്. നിങ്ങൾ ആകാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയാവാൻ ബോധപൂർവമായൊരു തിരഞ്ഞെടുപ്പ് നടത്തുക. നിങ്ങളുടെ ദൈവിക ജീവിതത്തിലേക്ക് നിങ്ങളെ നയിക്കുന്ന ഒരു പ്രവർത്തന പദ്ധതി നിങ്ങൾക്കായി സൃഷ്ടിക്കുക. സന്തോഷകരമായ ഭാവിയിലേക്കുള്ള ചുവടുകൾ ഉടനടി ആരംഭിക്കൂ ആരംഭിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങളുടെ സിറ്റുവേഷൻസ് എന്താണോ അതിനനുസരിച്ച് മാത്രം നിങ്ങൾ കാര്യങ്ങൾ നീക്കുക. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാർമിക് സിറ്റുവേഷൻസ് മാറാനും കാർമിക് പാർട്ട്ണറാണ് എന്ന് പറയുമ്പം നിങ്ങൾ അതിൻ്റെ ഉള്ളിലൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. എനിക്കിവിടെ കിട്ടുന്ന എനർജിയാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുടെ സാഹചര്യവും എന്താണെന്ന് വളരെ കൃത്യമായൊരു ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. അതുപോലെ തന്നെ എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.